ഹേ ഹായ് ഹലോ, ഇന്നത്തെ ഒരു പക്ഷി നിരീക്ഷണ വീഡിയോ ആണ്. നമ്മുടെ S23 വെച്ച് സൂം ചെയ്തതേ പനയുടെ മണ്ടയിൽ രണ്ട് മണ്ണാത്തിപ്പുള്ള്, ഒരു ചെറിയ വാലാടുന്ന കണ്ടോ, അത് നമ്മുടെ ഇരട്ടവാലൻ. ഇതെല്ലാം നമ്മുടെ വീടിന്റെ പരിസരത്ത് കിടന്ന കറങ്ങുന്നവന്മാരാണ്. ഇവന് ഏതൊക്കെ സൗണ്ട് ഉണ്ടാക്കുന്നു ഇവന് പോലും അറിയില്ല. നമ്മുടെ ഇടുക്കിയിൽ വെച്ച് ഇവന് സൗണ്ട് കേൾപ്പിച്ചില്ലേ, ആ ഇരട്ടവാലൻ തന്നെയാണ് ഇത്. പിന്നെ ദേ കാക്ക, കാക്കയുടെ പുറകിൽ രണ്ടുപേര് തമ്മിൽ നല്ല അടി കൂടുന്നുണ്ട്. ഒരു കാർമാനും മഞ്ഞക്കിളിയുമാണ്. കാർമാൻ മഞ്ഞക്കിളിനെയാണോ മഞ്ഞക്കിളി കാർമാനെയാണോ ഉപദ്രവിക്കണേന്ന് അറിയില്ല. എന്തായാലും കാർമാൻ അവിടെ നിന്ന് പറന്ന് പോന്നിട്ടുണ്ട്. ഇവൻ ഒറ്റയ്ക്കല്ല, ഇവൻ ഫാമിലി ആയിട്ടാണ്, 2-3 പേരുണ്ടായിരുന്നു. നമ്മുടെ ഇരട്ടവാലനാവട്ടെ അവരുടെ അടിയെല്ലാം കണ്ട് അങ്ങനെ ഇരിക്കുന്നു. ദേ അടി കൂടിയ മഞ്ഞക്കിളി.
ഫൈറ്റെല്ലാം എൻജോയ് ചെയ്യുന്ന ഇരട്ടവാലിനെ കാർമൻ വന്ന് കൊത്തി ഓടിച്ചിട്ടുണ്ട്. കാർമൻ പോയ തക്കത്തിന് അവൻ തിരിച്ചവന്റെ പഴയ സീറ്റിലേക്ക് തന്നെ പോയി ഇരിക്കുന്നുണ്ട്. ഇനി അടുത്ത ആൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഉപ്പനാണ്. ചെമ്പോത്ത്, ചകോരം എന്നൊക്കെ ഇതിന് പറയാറുണ്ട്.
മഴ നനഞ്ഞ് കുളിച്ച അവൻ ചെറിയൊരു തോർച്ച കണ്ടപ്പോൾ തൂവലൊക്കെ ഒന്ന് ഉണക്കി കുണുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ദേ ഒരു കുഞ്ഞൻ മണ്ണാത്തിപ്പുള്ള്. അപ്പോഴേക്കും പനയുടെ മുകളിൽ നമ്മുടെ ഇരട്ടവാലിനെത്തി. അവൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പക്ഷി നിരീക്ഷണ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.